Hello guys, ഏയ് അപ്പൊ ഗൈസ് ഇന്ന് ഇത്ര പേരോട് വന്നിക്കുന്നത് ചുമപ്പ ക്യാപ്പും ചുമപ്പ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഞാൻ മാത്രം വെള്ള, ഞാനാണല്ലോ ഹോസ്റ്റ് ചെയ്യണത്. അപ്പോ എന്താ പരിപാടി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണോ? നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് കേക്ക് മുറിയിലൂടെ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
Happy Christmas.
Happy Christmas. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, കുറച്ചേരം പറഞ്ഞു ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ഓക്കെ, നമുക്ക് കേക്ക് മുറിയിലേക്ക് പോവാം. അപ്പൊ ഗൈസ് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്. ഇതേ കേക്ക് കട്ടി തുടങ്ങിയോ?
Christmas to you.
അമ്മായ അപ്പുറത്തെ കട്ടിയാ മായ.
ചെറുതാക്കി മുറുക്കി.
അത് വെട്ടി നുറുക്ക്.
മുറുക്കേ, വെട്ടി നുറുക്ക്. ഇത്ര വലിയ കത്തിയില്ലേ?
We wish you a Merry Christmas and a Happy New Year. New Year പറയാം.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. മെയിൻ പരിപാടി നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കില്ല അല്ലേ? അപ്പൊ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തർ വിളിച്ചിട്ട് ആ ഗിഫ്റ്റ് കൈമാറിയിട്ട് നമുക്ക് ഇന്ന് കുറെ ഗിഫ്റ്റുകൾ അൺബോക്സ് ചെയ്യാനുണ്ട്. ഒരാൾ ബാക്കിൽ വിളിച്ച് കളിച്ചിട്ടുണ്ടല്ലോ, ആരത്?
കുമ്മ കുമ്മനടിച്ച് നടക്കുന്നു.
വീഡിയോയിൽ വിടാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ നമുക്ക് ഓരോരുത്തരെ വിളിച്ചിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ കൈമാറാം.
നീ എന്നെ ഒഴിവാ എന്നെ കാണിക്കാറില്ല, എന്നെ ഒഴിവാക്കി വിടാം,
ഒരു ബാക്കിൽ എടുത്തിട്ട് കളിക്കാനോ?
എന്നെ ഒഴിവാക്കി വിടാനാ.
അപ്പൊ ഓക്കെ, നമുക്ക് ഓരോരുത്തരെ വിളിക്കാം. അപ്പൊ ഗൈസ് നമുക്ക് ആദ്യം ഒരാളെ വിളിക്കാം. എന്നിട്ട് ആൾക്ക് കിട്ടിയിട്ടുള്ള ആൾക്ക് ഗിഫ്റ്റ് കൈമാറി നമുക്ക് അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോവാം. അവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട്, ആരെ വിളിക്കാനുള്ള കൺഫ്യൂഷനിലാണ്. ഏഹ് ആദ്യം ഞാന്
നീ എന്നെ തുടങ്ങിക്കോ, അപ്പൊ സുഖമായില്ലേ നിനക്ക്? പിന്നെ ആങ്കർ നടന്നാ മതി.
ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ തന്നെ വിളിക്കാം. എനിക്ക് കിട്ടിയിട്ടുള്ളതാണേ. എനിക്ക് കിട്ടിയിട്ടുള്ളത് ധനിച്ചാണ്ടാണ് കേട്ടോ. ധനിച്ചേട്ടാ കമോൺ. എന്റെ ക്രിസ്മസ് ഫ്രണ്ടായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് ധനിച്ചേട്ടനാണ്. അപ്പൊ ഞാൻ ധനിച്ചേട്ടനെ ഗിഫ്റ്റ് കൈമാറാൻ പോവാടാ. എന്നാ അൺബോക്സ് ചെയ്ത് അവിടെ പോയിരുന്നിട്ട് സ്വർണ്ണമാല.
സ്വർണ്ണമാലയാണ്.
നൂറ് രൂപ സ്വർണ്ണമല.
അതെ, സംഭവം ഉണ്ട്, ഓൺ ചെയ്ത് നോക്കിയോ?
ലേറ്റിടോ ലേറ്റിടോ അവിടെ വെക്കോ അവിടെ വെക്കോ. അടിപൊളി അടിപൊളി
ഏ അവിടെ വെച്ചോ. അപ്പൊ ഇതാണ് ധനിച്ചാണ് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. ഇനി ധനിച്ചാണ് ആര് കിട്ടിയില്ല, ധനിച്ചാനെ വിളിക്കാം.
ബ്രിജിത്ത്.
ഓ
നമ്മളെന്നെ വേഗം കയ്യാലോ സമാധാനായി.
അൺബോക്സ് ചെയ്തോ, അൺബോക്സ് ചെയ്തോ.
അമ്മടാ ഇത് കത്തില്ലേ?
ഓൺ ചെയ്തോ? ആ ആ അപ്പോ ഒരു റാന്തൽ വെൽക്കാണ് ബ്രീതാണ് കിട്ടിയിട്ടുള്ളത്.
നന്നായി. ഒക്കെ കത്തിപ്പോണ സാധനങ്ങളാണ് സമ്മാനങ്ങള്.
ഏയ് ഓക്കെ.
ഇനിയിപ്പൊ എന്റെ സമ്മാനം നോക്കട്ടെ.
അപ്പൊ ഇനി അടുത്ത ആൾ ബ്രീതാണ് കിട്ടിയുള്ള ആളെ വിളിച്ചോ.
മുത്തേച്ചി
മുത്തേച്ചി
അവിടെ പോയി നോക്ക് തരുമോ?
ചേച്ചി അവിടെ അൺബോക്സ് ചെയ്തോ. നീ ഇങ്ങനെ വെളിച്ചത്തിനാണ്, വെളിച്ചം വെളിച്ചം വെളിച്ചം. ഏയ് ചേച്ചി എനിക്കുന്നോ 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 എനിക്കുന്നോ.
സാധനമില്ലേ? Thank you thank you thank you thank you thank you. കയ്യടി കയ്യടി. എല്ലാവർക്കും തീർത്ഥം കൊടുത്തോ.
അത് വെളിച്ചം, എല്ലാരും വെളിച്ചം കവറിയല്ലേ?
ആ അതിന്റെ ഉള്ളിലല്ലേ
എന്റെ ഇഷ്ടായാ?
സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
നോട്ടെ.
അവിടെ നിലത്ത് വെച്ച് നിലത്ത് വെച്ച്.
വെറൈറ്റി.
അപ്പൊ ഇതാണ് ചേച്ചിക്ക് കിട്ടിയുള്ള ഗിഫ്റ്റ് കേട്ടാ.
ഉള്ളിലല്ല, സൈഡിലാ.
ഇതിലെ
ഈ നമുക്ക് അടുത്ത് പൊന്നൂസിനെ വിളിക്കാട്ടാ. പൊന്നൂസേ, നിനക്ക് കിട്ടിയുള്ള ആളെ പറഞ്ഞോ?
ആരേച്ചി
ഗിഫ്റ്റ് കൈ മാറിക്കോ.
Thank you.
Okay, unbox ചെയ്തോ, ഇരുന്നോ.
ഇതിപ്പോ ഇതിവിടെ പൊളിക്കണ്ടായിരുന്നു.
അപ്പൊ ആർക്ക് കിട്ടിയുള്ളത്?
ആര് കിട്ടിയത് മുതലാവില്ല, മുതലാവില്ല സാധനങ്ങളാണ്.
അവൾക്ക് മിഠായി ഇഷ്ടമുള്ളോണ്ട് തന്നെ കൊറേ മിഠായികള്
ആര് കിട്ടിയിട്ടില്ല, മുതലാവില്ല എന്നായിരിക്കത്. ഏ അത് പൊതിഞ്ഞെടുത്ത് വെക്കലൊന്നും
അങ്ങനെ അവള് മൂടി.
ഞാൻ പൊളിച്ചെടുത്ത്
പറ്റില്ല.
നിനക്കറിയിട്ടില്ല
എനിക്ക് അല്ല, എനിക്ക് കുഞ്ചുനെ.
ഏ മറന്നാ? ആ ഭയങ്കര ഓർമ്മ ശക്തി.
കുഞ്ചു? കുഞ്ചു
ഇത് ഞാൻ കുഞ്ചിന് വളരെയധികം തെരഞ്ഞ് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഗിഫ്റ്റ് ആണ്. എന്റെ മോൾക്ക് ഇതിനും ഇതിനും റിലേറ്റ് ചെയ്യാൻ പറഞ്ഞ ഒരു ഗിഫ്റ്റ് കൊടുക്കാതെ.
ആണോ?
ഇതാ എന്റെ ചേച്ചിക്ക്
അൺബോക്സ് ചെയ്ത് ഇരുന്നോ ഇരുന്നോ.
എപ്പോഴും ഉറങ്ങുന്ന ഒരു ബൊമ്മ.
സമാധാനം.
കാണിക്കടി. ഏ
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഉറങ്ങുന്നതാണ് എനിക്കിഷ്ടം.
കയ്യിൽ പിടിച്ച കയ്യിൽ പിടിച്ച.
അത് കയ്യിൽ പിടിച്ച് ഉറങ്ങിക്കോ.
ഉറങ്ങുന്നൊരു ബൊമ്മയുടെ കിട്ടില്ലേറ്റി എടുത്ത്.
അതെ, എനിക്ക് എപ്പോഴും ഉറക്കാണ് ഇഷ്ടം. എന്താ ചെയ്യാ?
ഓക്കെ, ഇനി കുഞ്ചുനാരെ കിട്ടിയവണേ?
ഈ എല്ലാരും ഭയങ്കര ഓർമ്മ ശക്തി ആൾക്കാരാ.
പൊന്നീസേ.
ഓ ഭയങ്കര പിയാനാണോ?
ആ അത് കണ്ട അത് കണ്ടറിയാൻ മിഠായി. അത് ഇതൊന്നും മുതലാവണില്ല.
പിയാനാണോ?
അല്ല,
ആ ഞാൻ ബോക്സ് ചെയ്തോ, ഇരുന്നോ ഇരുന്നോ.
ഈ വർഷം നീ അനുഭവിച്ചോ?
കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം കൂടി കഴിഞ്ഞില്ലേ?
എന്റെ അനിയത്തിയെ വളർത്തിയാണ് ഞാൻ മുന്നിൽ കാണുന്നത്.
മനസ്സിലായി, മനസ്സിലായി. ഭയങ്കര
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ പൊന്നൂസിന് കിട്ടിയുള്ളത്. പൊന്നൂസ്
പൊന്നൂസ് അനുഭവിക്കും.
അപ്പൊ ഇനി അടുത്ത നമുക്ക് ചിപ്പി ചേച്ചിനെ വിളിക്കാം. ചേച്ചി ആരെ കിട്ടിയണമെന്ന് പറഞ്ഞോ? ആ പോന്നോ?
ആയിക്കോട്ടെ, തന്നോട്ടെ. പൊട്ടിത്തെറിയില്ല, പൊട്ടിക്കോ.
ഇരുന്നോ, അൺബോക്സ് ചെയ്തോ.
തുറന്നോട്ടെ.
ആ എടുക്ക് എടുക്ക്. മയിലത്.
അതെ,
ഇങ്ങനെ
നോക്കിയേ, പത്ത് പിടിച്ച് പാമ്പോ വിചാരിച്ചു ഞാൻ.
ഏ മയില ചിരിച്ചു പിടിച്ചേ, ശരിക്ക് ശരിക്ക്. ആ മയിലിന്റെ ആടാ.
ആന്റി കൊണ്ടു ആന്റി ആന്റി
ഓക്കെ, ഇനി രാജലക്ഷ്മി ആരെ കിട്ടണമെന്ന് വിളിച്ചോ. പിന്നെ ക്രിസ്മസ് കാർഡ് ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ട് കേട്ടോ.
എനിക്ക് എനിക്ക് കിട്ടിയ അജുവിനെ.
അജുനിയാ. ഓക്കെ, അപ്പൊ അപ്പൊ അജു ഇവിടെ ഇല്ലാത്തതിന് പകരം നമ്മള് വിളിക്കുന്നത് കുഞ്ചായിനാണ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിട്ട്.
അജു
കുഞ്ചു കമോൺ. വലിമ അജുനല്ലേ കിട്ടിയോക്കണേ? അപ്പൊ അജുവിന് വേണ്ടി കുഞ്ചു ഏറ്റു വാങ്ങിക്കോ.
കുഞ്ചു കുഞ്ചു പിടിച്ചോളാം.
ഏ അൺബോക്സ് ചെയ്തോ, അൺബോക്സ് ചെയ്തോ. അയ്യേ ഈ ഗിഫ്റ്റ് ആണെങ്കിൽ എല്ലാവരും കണ്ടോട്ടാ.
ഓ, ഇത്ര വെറൈറ്റി ആണോ അത്?
കൊടുക്കണ ആൾ പോലും കണ്ടിട്ടില്ല. ഞാനും പ്രീതാനെ മാത്രമേ കണ്ടല്ലോ.
തിരുകുടുംബം എന്ന് പറഞ്ഞിട്ട് വേറെന്തെങ്കിലും ആവോ?
ആന്റി ഫോട്ടോ എടുക്ക്,
ഇത് ചിപ്പേജ് ഉണ്ടാക്കിയതാണോ അത്?
ആന്റി ഫോട്ടോ എടുക്ക.
എങ്ങനെയുണ്ട്? പുറത്തേക്ക്.
ഓ പൊളി പൊളി, അമ്പോ പൊളിച്ച്.
ആദിയോഗി പുളി അല്ല, എനിക്ക്
ഇതാണ് അജുവിന് കിട്ടിയ കേട്ടാ.
അതാ പൊളിച്ചു.
ആദിയോഗിട്ടാ, ആദിയോഗി.
ഇതാര് കൊടുത്ത?
ഏ രാജവലിമ
എനിക്ക് കൊടുക്കാം അജൂനെ, അജൂനാണ് കിട്ടിയത്.
ഇനി അജുവിന് കിട്ടിയ അറിയാ?
അതിനെ അമ്മ അത് കണ്ടിട്ടില്ലേ?
അത് ഞാൻ പറയാം, എന്റെ വളരെ പ്രിയപ്പെട്ട
അജുവിന് കിട്ടിയ അപ്പൊ അജുവിന്റെ ഇതിൽ നീ പറഞ്ഞാ മതി.
ആ എന്റെ ബ്രദർ
പെട്ടാന്ന് പറയുമ്പോ തല
പ്രീതടാ എന്നെയാ ഞാനാണ്.
ബ്രദർ ആ
അതിനത്ര പറയണ്.
ആ
അതെ, അത് അറിഞ്ഞെടുത്ത ഗിഫ്റ്റാണ് കുട്ടികളെ,
ഞാൻ വിചാരിച്ചേ പെട്ടാന്നൊക്കെ പറഞ്ഞപ്പോ തന്നെയാണ്.
എന്റെ അമ്മോ.
അറിഞ്ഞെടുത്തതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചേട്ടൻ അറിഞ്ഞ് ഞാൻ തരുന്ന ഗിഫ്റ്റാണെന്ന് വിചാരിക്കണം.
കോഴികളൊക്കെ ഉണ്ടായാലേ.
നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിലും വലുത്
ആ സ്വഭാവത്തിന് ഞാൻ സ്വഭാവത്തിന് ഞാൻ കൊടുത്തതാണ്.
അൺബോക്സ് പെട്ടി മാത്രമുള്ള അതിൻ്റെ ഉള്ളിലുണ്ട്.
ആഹാ, കുളിക്കാനല്ലേ?
അത്
അയ്യോ
അപ്പൊ എനിക്ക് ക്രിക്കറ്റാണ് കിട്ടിയത്.
അയ്യോ അയ്യോ,
അല്ലല്ല, കുളിക്കാനുള്ള സാധനം കിട്ടിയിട്ടുണ്ടല്ലോ.
അല്ല, തുറക്ക് തുറക്ക്.
പി പി
പിയേഴ്സിന്റെ സോപ്പ്. അത് ശരിയാ, കൂട്ടത്തില് കുളിക്കാത്തത് ഇപ്പോഴും നീ മാത്രമല്ലോ, ഡ്രസ്സ് മാറിയിട്ടില്ല.
രണ്ടും നിനക്ക് പറ്റിയതാണ്. ഒന്ന് കുളിക്കില്ല,
ആ പാർക്ക് അവന്യൂന്റെ അടിപൊളി ബോഡി സ്പ്രേ.
ആ
അല്ല കുളിക്കില്ല.
അത് പൊളിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് ശരിയാ, നാറ്റുണ്ട് ശരിയാ. ബോഡി സ്പ്രേ നല്ല.
ഓക്കെ, അപ്പൊ
നാട്ടുകാർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഇത് നാട്ടുകാർ അംഗീകരിക്കും ഈ
അതെ,
അപ്പൊ എനിക്ക് കിട്ടിയ വന്ന് ഇതാണ്ട.
ഗിഫ്റ്റ്.
അപ്പൊ ഞാൻ അടുത്ത് സുമിയാന്റെ ആരെ കിട്ടിയോണേ? ഏ
അല്ല
ഏ മത്താന്റെ അതോ
ഇതാണ് സ്നേഹം.
ഇരുന്നോ ഇരുന്നോ.
സ്നേഹം മത്താനിക്ക് സ്നേഹം മാത്രം കാണാം.
വൗ സൂപ്പർ.
മത്താനിയുടെ പൂക്കളാന്ന് തോന്നുന്നു.
ഓക്കെ നോക്കട്ടെ.
മറ്റേ രണ്ട് കോഴി പറക്കായിരിക്കണ്ടല്ലോ.
അപ്പൊ ഇതാണ് മത്താനിക്ക് നാത്തും കൊടുത്തുള്ള സമ്മാനം.
അന്നത്തെ പൂക്കളം, പൂക്കളത്തിലുള്ള കോഴിയല്ലേ ഇരിക്കണേ
ഉണ്ടായിരുന്നത്.
അതെ.
ആറ്റടിയില്.
ഇനി മത്താനിക്ക് അറിയട്ടെ
ആ ഉണ്ണിയേശുവാണ്, ഉണ്ണിയേശു.
ഉണ്ണീഷത്
ഏ
ആ
ഉന്നയിച്ചിട്ടേ
ആ അപ്പൊ ഡേറ്റ് ആയിട്ടില്ല, ഇരുപത്തഞ്ചാം തീയതി ആവണോ?
മത്താനിക്ക് അറിയട്ടെ.
അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്റെ ആങ്ങളയുടെ മോളെയാണ്, ഗീതുട്ടി.
ഏ ഗീത
ആ സെറ്റുമുണ്ട്.
അമ്മോളാ
അത് വയസ്സായിരിക്കും സെറ്റുമുണ്ട്.
ചുരിദാറാ?
നീ കുറച്ച് നീ
ഉം.
കിടക്കി കിടക്കി വരി കിടക്കി വരി. ഓ ചുരിദാർ തുണി. ഏ
അല്ല, അത് ക്രിസ്മസിന്റെ
ഗീത നിനക്ക് അറിയട്ടെ?
എനിക്ക് ആരും കിട്ടിയില്ലാന്ന്.
സുമിയാൻറ്റി
ഞാൻ വിചാരിച്ചു വലുതാന്ന്
അൺബോക്സ് ചെയ്തോ? സുമിയാൻറ്റി അൺബോക്സ് ചെയ്തോ?
ആഹാ
പേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി കാശ്. അമ്മ ആര് കിട്ടിയോണേ?
ഉണ്ടൻ ചേട്ടൻ.
ഉണ്ണ ചേട്ടോ.
ഓ ഗുണ്ടുമണി
അപ്പൊ ഉണ്ട ഞാൻ കിട്ടിയോണോ? ഉണ്ടാടെ അൺബോക്സ് ചെയ്തോ?
കൊടുത്താളുടെ മുഖം നോക്ക്, കൊടുത്താളുടെ മുഖം ഇങ്ങനെ
ആ അതിന് അമ്മയും കണ്ടില്ല എന്ത് ഗിഫ്റ്റ് എന്നുള്ളത്.
അറിയില്ല, നോക്കട്ടെ.
അല്ല അമ്മയും കണ്ടില്ല എന്ത് ഗിഫ്റ്റ് എന്താണ്?
അതെ
ആ
മോൾക്ക് മക്കൾ മേടിച്ചേ.
നോക്കാം.
തിരുകുടുമ്പോ.
ഇതും തിരുവിടുമ്പോ, ഓ ഇതും തിരുവിടുമ്പാണല്ലോ.
ഇതും തിരി കുടുംബ എടുക്ക്. ഏ
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
ഏ എടുത്തെടുത്ത് കവർ എടുത്ത നിന്ന്. അപ്പോ ഇതിന് ചാണ് കിട്ടിയത് ആദിയോഗി തന്നെയാണ് ട്ടാ, നമ്മുടെ ശിവന്റെ ആദിയോഗിയുടെ.
പൊളി സാധനം.
ഏയ് ഓക്കെ. എപ്പോ കൊണ്ട് ഞാൻ കിട്ടിയതാരാ?
രാത്രി
അന്നെ
എന്റെ പെണ്ണിന്
അഴിമതി അഴിമതി അഴിമതി.
അഴിമതിയല്ല, അതങ്ങനെ വരുള്ളൂ.
ഏയ് അതും പറഞ്ഞു
അപ്പൊ ചേട്ടന് കിട്ടിയ സ്വന്തം ഭാര്യയാണ്.
സ്വന്തം ഭാര്യ എന്നെ കിട്ടിയേ.
ആ ഇതിൽ അഴിമതിയാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്.
അല്ല, നിമിത്തം നിമിത്തം.
കൊടുക്ക്
ആദ്യമായിട്ടായിരിക്കും ഞാൻ പൊതിഞ്ഞ ഗിഫ്റ്റ് ഞാൻ തന്നെ പൊട്ടിച്ചു.
ഓ അറിയില്ല, സർപ്രൈസ്
ചേച്ചി ഇരുന്നോ?
പക്ഷെ മേടിച്ച് ഞാനാട്ടാ.
സർപ്രൈസ് സർപ്രൈസ്
ചേച്ചി ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
അപ്പൊ ഹെഡ്സെറ്റ് അല്ല.
അല്ല, ഹെഡ്സെറ്റ് അല്ല,
ഭയങ്കര സർപ്രൈസ് ആയത്.
ഞാൻ കണ്ട ഗിഫ്റ്റ്.
ഞാൻ പൊതിഞ്ഞ ഗിഫ്റ്റ്.
ചേച്ചി ചേച്ചി മറ്റേ എക്സ്പ്രഷൻ ഇട്ടോളൂട്ടോ.
ഇത് കാട്ട്.
വാവ്.
സ്പ്രേയാണ്.
ഇതുണ്ട് ഞാൻ സ്പ്രേ
ഏ അല്ലല്ല, എന്റെ എന്റെ അല്ല എന്റെ അല്ല എന്റെ അല്ല, ഇത് നല്ല മേടിച്ചു കൊടുത്തതാ.
അതെ, കമ്പനിയിലെ പരസ്യം കൂടെ പറ്റില്ല കേട്ടാ. ആ അതെ, അപ്പൊ കമ്പനിയില്
ഓ, അപ്പൊ ചേച്ചിയും കുളിക്കാറില്ല ചേട്ടൻ പറഞ്ഞു തരണേ.
അടുത്ത സ്പ്രേ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രേ കൊടുക്കാൻ
ചേച്ചി മാത്രല്ല, കുളിക്കാത്ത പലരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഞാൻ കുളിപ്പിക്കും.
ചേച്ചി
എനിക്ക് കിട്ടണ സ്വന്തം ദതിമേമന്.
ആ എനിക്ക് ഇരുന്ന് അൺബോക്സ് ചെയ്തോടെ. അവിടെ അപമാനം. ഏയ്
അതാ പറഞ്ഞ അമ്മയ്ക്ക് നിധി കിട്ടണതിന് പവർ.
ഇവിടെ നിനക്കറിയട്ടെ വേണേ കുഞ്ഞാടെ.
അപ്പൊ അതിനെ ഈ സാധനം കൊണ്ട് കൊടുക്കുന്നേ
ഓ
പൊളി സാധനം.
ഇനിയുണ്ടാ? ആ മറ്റു സാധനല്ലേ ഒന്നും കാണല്ലേ കേക്കല്ലേ.
രണ്ടെണ്ണം കിട്ടിയത് നന്നായി, അല്ലെങ്കിൽ കിട്ടിയ
ചേട്ടനാരെ വീഡിയോ വേണേ?
എന്റെ വൈഫിനെ തന്നെയാണ്.
വൈഫിനെ തന്നെയാണല്ലേ. ഇതും അഴിമതി. തുറന്നോ
ഞാൻ കണ്ടു.
ആ പേരില് അതൊതുക്കില്ലേ.
ആ കാരണം എനിക്ക് റെഡ് വേണമായിരുന്നു, അതുകൊണ്ട് റെഡ്.
ആ ഈ ചോമ്പേരിലിട്ട് വരണ്ടിരുന്നത് കാണിക്കേ. നീ ഇങ്ങനെ വിളിച്ചത് നീ ഇങ്ങനെ എല്ലാവരും ഏ ഹെഡ്സെറ്റ്
അച്ചെടുത്ത് തരാം.
മേടിച്ചപ്പോ ഉണ്ടായിരുന്നു
പറ്റില്ല.
എവിടെ?
ആ
പിന്നെ തട്ടിയല്ലേ.
തുറന്ന് തുറക്ക്, എടുത്ത് തുറന്ന് കാണിച്ചാ.
എടുത്ത് കാണിച്ചു കൊടുക്ക്. സ്വന്തമില്ല പോ, എടുത്ത് കാണിച്ചു കൊടുക്ക്.
ആ അപ്പൊ ഇനി വേദന അപ്പൊ ഇനി വേദന കിട്ടിയ ആൾക്ക് വേദന ഹെഡ്സെറ്റ് കൊടുക്കണം.
ഏ ആരേട്ടത്? പഞ്ചു ആര് നോക്ക്,
ആരാ? പാപ്പനെ വിളിച്ചാ മതിയായിരുന്നു. ചേച്ചി കിട്ടിയ വന്ന് ഇവിടെ ഗിഫ്റ്റ് കാണിച്ചോ.
മുന്നോട്ട്.
ഓക്കെ, അപ്പൊ അൺബോക്സ് ചെയ്തോ. അപ്പൊ ഗൈസ്, നമ്മുടെ ക്രിസ്മസിന്റെ ഫ്രണ്ടിനൊക്കെ കൈമാറി. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ മെയിൻ സംഭവമാണ് ക്രിസ്മസ് ഫ്രണ്ട് നടക്കുന്നത്. നമ്മൾ ലാസ്റ്റ് അതൊരു പത്താം ക്ലാസ്സിലൊക്കെയാന്ന് തോന്നൂലേ?
ഞാൻ കഴിഞ്ഞ ദിവസം പിടിച്ചില്ലേ?
ഞങ്ങളത് കഴിഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്. ഞങ്ങള് കോളേജിലൊക്കെ പോയതാ,
അല്ല അല്ല അല്ല.
ഒക്കെ പഠിച്ചതാ.
ഞങ്ങള് കോളേജിൽ പോയതാ. പോട്ടെ.
സാരില്ല ശോഭിത.
വീണ്ടും.
അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ?
ഓ പിന്നെ
എല്ലാവർക്കും എല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ ഇഷ്ടമായില്ലേ?
ആ, ഇഷ്ടായി ഇഷ്ടായി.
ആ അത്ര മതി. അപ്പൊ എന്തായാലും ഇത്ര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ചാൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ഇനി മറ്റൊരു കാണാം, അതുവരേക്കും ബൈ. അതെ, ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്നാ
രണ്ടാളും കൂടി കാണിക്ക്.
തുറക്ക് തുറക്ക്
തുറന്നു നോക്കിയേ.
തുറന്നെടുക്കാൻ.
ചൈനീസ് പടക്കം ചൈനീസ്.
ആ നിവർത്തി നോക്കിയേ, നിവർത്തി നിവർത്തി തുറന്നു നോക്ക്.
സൂപ്പർ. കാണിക്ക്, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
വേണ്ട, ഉണ്ണീഷൊക്കെ ഉണ്ട്, എല്ലാ ഇഷ്ടങ്ങളുണ്ട് കേട്ടാ.